നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പരിശോധനയ്ക്ക് ദുബായിലെ മൂന്ന് മാളുകളിൽ സൗകര്യമൊരുക്കി Dubai Health Authority. Mall of Emirates, Mirdif City Centre, Deira City Centre എന്നിവിടങ്ങളിലാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഹെൽത്ത് അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പർ 800342ൽ വിളിച്ച് ബുക്ക് ചെയ്ത ശേഷം പരിശോധനയ്ക്ക് പോകാം. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ വൈകിട്ട് 6 വരെയാണ് പരിശോധന നടക്കുക. 24 മണിക്കൂറിനുള്ളിൽ ഫലം ലഭിക്കുകയും ചെയ്യും. 150 ദിർഹമാണ് നിരക്ക്. എന്നാൽ പനിയോ മറ്റ് രോഗലക്ഷണങ്ങളോ ഉള്ളവരെ ഇവിടെ പ്രവേശിപ്പിക്കില്ല. കോവിഡ് പരിശോധന സർട്ടിഫിക്കറ്റ് നിർബന്ധമായ രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് എളുപ്പം പരിശോധന നടത്താനുള്ള സൗകര്യത്തിനാണ് ഇവ സജ്ജമാക്കിയത്. അബുദാബിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ PCR അല്ലെങ്കിൽ ലേസർ പരിശോധനയുടെ ഫലം ആവശ്യമാണ്. പ്രതിദിനം 180 പരിശോധനകൾ നടത്താനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.